ഹലോ ഗൈസ്, നിങ്ങളൊരു സാധനം കാണിക്കുന്നത് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കാണിച്ചത് കേട്ടോ. white സബോള. ഇതിൻ്റെ അകത്തെ കളറൊന്നും എനിക്ക് അറിയത്തില്ല. ഇതിൻ്റെ ഇവിടെ കണ്ടോ, ഒരു പർപ്പിൾ നിറം പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇത് കണ്ടോ? ഇത് വെച്ച് അമ്മ എനിക്ക് salad ഉണ്ടാക്കി തരുന്ന പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തന്നെ മാന്തി പൊളിക്കും. ഇതിൻ്റെ അകം ഞാൻ നോക്കട്ടെ. ഇതിൻ്റെ അകവും white ആണ് ഗൈസ്, കണ്ടോ? white സബോള. അകം white ആണ്, പുറവും white ആണ്, അകവും white ആണ്. ഞാൻ നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാം. ദേ കണ്ടോ, ഇത് white ആണ്, അതിന്റെ പുറത്ത് white ആണ്. ഞാൻ മണത്ത് നോക്കട്ടെ. സബോളയുടെ മണമാണ്. അപ്പൊ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം.
ഒരു സവോളയും ക്യാബേജും കുക്കുംബറുമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇത് മൂന്നും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് പച്ചമുളകാണ്. എരിവിനനുസരിച്ച് ചേർക്കാം. ഞാൻ ഒരെണ്ണമേ ചേർത്തിട്ടുള്ളൂ. കുക്കുമ്പയ്ക്ക് കഴിക്കേണ്ടതായതുകൊണ്ട് അവൾക്ക് അധികം എരിവ് ഇഷ്ടമല്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്കൊരു ആഫ്രിക്കൻ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതല്ലെങ്കിൽ സാധാ മല്ലിയിലയും പുതിനയിലയോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റിയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് അല്പം ടൊമാറ്റോ സോസ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ചെറിയ മധുരവും ഒക്കെ ആയിട്ടുള്ളൊരു ടേസ്റ്റായിരിക്കും. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അതുകൊണ്ട് അല്പം ടൊമാറ്റോ സോസ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ ഒരു വെറൈറ്റി സലാഡിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.